പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വയനാട്ടിലുള്ള മനുഷ്യരെ, നിരാലംബരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. Wisdom Islamic Organization അതിനുവേണ്ടി ഫണ്ട് സമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ഭാഗവാക്കാകണം എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് അവിടെ സാമ്പത്തിക സമാഹരണം നടത്തിയ ശേഷം എങ്ങനെയാണ് അവരെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഫണ്ട് എങ്ങനെ ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പലരും അന്വേഷിക്കാറുണ്ട്. സഹോദരങ്ങളെ, നമുക്കറിയാം, മുമ്പ് 2 പ്രാവശ്യം നമ്മുടെ കേരളത്തിൽ വലിയ പ്രളയങ്ങൾ ഉണ്ടായതാണ്. ആ സമയത്തൊക്കെ നമ്മളെല്ലാവരും ഇതുപോലെ ഫണ്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു, ധനസമാഹരണം നടത്തിയിരുന്നു. ആ എക്സ്പീരിയൻസ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ കൃത്യമായി അർഹരായ ആളുകളിലേക്ക് ഇൻഷാ അല്ലാഹ് ഇത് എത്തിക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനം, ഇതൊന്ന് സ്റ്റേബിളായ ശേഷം അവിടെ ഇപ്പോൾ തന്നെ നമ്മുടെ പ്രവർത്തകന്മാരുണ്ട്. കൂടുതൽ പ്രവർത്തകന്മാർ പോയി വീടുകളിൽ പോയി അവരുടെ പിന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെന്ന് നേരിട്ട് അഭിമുഖങ്ങൾ നടത്തി ആളുകളെ മനസ്സിലാക്കി, അതിൽ സ്ഥലമില്ലാത്ത ആളുകൾ, വീട് മുഴുവൻ പോയ ആളുകൾ, ഭാഗികമായി നഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അതിലേറ്റവും അർഹരായവരെ മനസ്സിലാക്കി അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ ആ നിലക്കുള്ള കടപ്പാടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെയാണ് പ്രഥമമായ പരിഗണന. അതേപോലെ ഒറ്റപ്പെട്ട മനുഷ്യന്മാരുണ്ട്, കുടുംബങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എന്താണോ അവർക്ക് ചെയ്യേണ്ടത്, അവരുടെ ജീവിതോപാധികൾ തിരിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ അവർക്ക് ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ പിന്നെ ഇതിൽ പരിക്ക് പറ്റിയ, നട്ടെല്ലിന് പരിക്ക് പറ്റിയ, മറ്റു രീതിയിൽ പരിക്ക് പറ്റിയ ധാരാളം ആളുകളുണ്ട്. ദീർഘകാലം ചികിത്സ ആവശ്യമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളെ കണ്ടെത്തി അവർക്ക് ആ നിലക്കുള്ള പിന്നെ ശുശ്രൂഷകൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, മെഡിക്കൽ ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ പഠിക്കുന്ന പ്രായത്തിലുള്ള മക്കളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്ത് അവരെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. ഇങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഇങ്ങനെ തുടങ്ങി എന്നിവയുള്ള സംഗതികളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് അത് അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്ന രൂപമാണ്, ഒരു പദ്ധതിയാണ്, പ്രോജക്റ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ കാര്യത്തിൽ അകമഴിഞ്ഞ് സഹായിക്കണം. ആ ഒരു നിരാലംബരായ മനുഷ്യരെ നമുക്കെല്ലാവർക്കും ചേർന്ന് നിന്നുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം. അതിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.